അപ്പോൾ നമ്മുടെ കൺസ്ട്രക്ഷൻ രംഗത്ത് ഗുരുതരമായ പൊളിച്ചെഴുത്ത് ആവശ്യമുണ്ട്. അഴിമതി മറ്റൊരു വശത്തേക്ക്, അത് വേറൊരു പൊളിറ്റിക്സ് അല്ല, അതെനിക്ക് താല്പര്യമില്ല. എൻ്റെ താല്പര്യം അക്കാഡമിക് ആൻഡ് സയൻറ്റിഫിക് ആൻഡ് പ്രൊഫഷണലാണ്. ഇവിടെ റോഡ് പണിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ സോയിലിൻ്റെയോ ലാൻഡ് യൂസിൻ്റെയോ ലാൻഡ് ഫോമിൻ്റെയോ സ്ലോപ്പിൻ്റെയോ പിന്നെ ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് മഴ. ലോകത്തേറ്റവും മഴ പെയ്യുന്ന പ്രദേശങ്ങൾ പെടുന്നതാണ് കേരളം. ആ മഴയുടെ പാറ്റേണും പ്രശ്നമുണ്ട് ഇവിടെ. വേറെ മഴ പെയ്യുന്നില്ല, മഴയുടെ പാറ്റേൺ പ്രശ്നമുണ്ട്. അത് നമ്മൾ പരിഗണിക്കുന്നില്ല. അക്ഷാംശം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലാറ്റിറ്റ്യൂഡ് ആൻഡ് ലോഞ്ചിറ്റ്യൂഡ് പഠിക്കും, അക്ഷാംശ രേഖാംശം പഠിക്കും സ്കൂളിൽ. അക്ഷാംശം എടുത്തു കഴിഞ്ഞാൽ എട്ട് ഡിഗ്രി, അതായത് ഭൂമധ്യരേഖയിൽ നിന്ന് മുകളിലോട്ടും താഴോട്ടുള്ള വടക്കോട്ടും തെക്കോട്ടുമുള്ള ഉത്തരാർദ്ധഗോളത്തിലേക്കും ദക്ഷിണാർദ്ധഗോളത്തേക്കുള്ള ദൂരമാണ് ഈ അക്ഷാംശം എന്നുള്ളത്. അത് കണക്കാക്കിയാൽ നമ്മൾ ഉത്തരാർദ്ധഗോളത്തിൽ വടക്കോ മുകളിലോട്ട് വടക്കോ പിന്നെ വടക്കോട്ട് കിഴക്കോട്ടും അങ്ങനെ മുകളിൽ പോയി വടക്കോട്ടാണ് പറയുന്നത്. ലാറ്റിറ്റ്യൂഡ് പറയുന്നത് വടക്കോട്ട്, മറ്റേതാണ് രേഖാംശമാണ് തിരിച്ച് പറയുന്നത്. അക്ഷാംശം എട്ട് ഡിഗ്രി മുതൽ പത്ത് ഡിഗ്രിക്കകത്താണ് കേരളവും ഇന്ത്യയൊക്കെ കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ ശക്തമായ ചൂടുള്ളൊരു സ്ഥലമാണിവിടെ. അപ്പോൾ അതിശക്തമായ ചൂട്, അതിശക്തമായ മഴ, ഇത് രണ്ടുമുള്ളൊരു ഭൂമിശാസ്ത്ര പ്രദേശത്ത് റോഡ് പണിയുമ്പോൾ എങ്ങനെ വേണമെന്ന്, എന്ത് യാഡ്സ്റ്റിക്ക് വേണമെന്ന്, എന്ത് തമ്പ് റൂൾ വേണമെന്ന് നമ്മുടെ എഞ്ചിനീയർമാർക്കും അറിഞ്ഞൂടാ, ആർക്കിടെക്ട്സിനും അറിഞ്ഞൂടാ, റോഡ് കൺസ്ട്രക്ഷൻകാർക്കും അറിഞ്ഞൂടാ. നാറ്റ്പാക്ക് ഉണ്ടാക്കിയത് നാഷണൽ എന്താണ് ട്രാൻസ്പോർട്ട് ഏജൻസി എന്നൊക്കെ പറഞ്ഞിട്ട് നാറ്റ്പാക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടിയന്തരമായിട്ട് അത് പിരിച്ചുവിടണം. ഒരു കാര്യമില്ല അവിടെ, ഇതിൻ്റെ ഒരു ഗവേഷണവും നടക്കുന്നില്ല.